കഴിഞ്ഞ ട്രാൻസ്ഫർ വിൻഡോയിലാണ് Kerala Blasters ഫ്രഞ്ച് താരം അലക്സാണ്ടർ കൊയ്ഫിനെ ടീമിലെത്തിച്ചത്. ടീം വിട്ടുപോയ മാർക്കോ ലെസ്കോവിച്ചിന് പകരമായിട്ടാണ് ബ്ലാസ്റ്റേഴ്സ് കൊയ്ഫിനെ ടീമിലെത്തിച്ചിട്ടുണ്ടായിരുന്നത്. ക്രിസ്ത്യാനോ റൊണാൾഡോ തുടങ്ങിയ വമ്പൻ താരങ്ങളെ വരെ നേരിട്ടിട്ടുള്ള അനുഭവ സമ്പത്തുമായിട്ടാണ് കൊയ്ഫ് ബ്ലാസ്റ്റേഴ്സിലെത്തിയത്. താരം സെൻട്രൽ ബാക്ക് പൊസിഷനിലായിരിക്കും ബ്ലാസ്റ്റേഴ്സിൽ കളിക്കുക എന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ഇതുവരെയും ഡിഫൻസീവ് മിഡ്ഫീൽഡറുടെ റോളാണ് കൊയ്ഫിന് പരിശീലകൻ നൽകിയിരിക്കുന്നത്. പക്ഷേ എന്നാൽ കൊടുത്ത റോൾ നല്ല രീതിയിൽ തന്നെയാണ് കൊയ്ഫ് കൈകാര്യം ചെയ്യുന്നത്. എന്നാൽ താരം ബ്ലാസ്റ്റേഴ്സിലേക്ക് വരാനുണ്ടായ കാരണം അല്ലെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് തിരഞ്ഞെടുക്കാനുണ്ടായ കാരണം ഇപ്പോൾ കൊയ്ഫ് കഴിഞ്ഞ ദിവസം ട്വന്റി ഫോറിന് നൽകിയ അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ബ്ലാസ്റ്റേഴ്സിന്റെ ഓഫർ തനിക്ക് കിട്ടിയ ശേഷം മുമ്പ് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ പന്ത് തട്ടിയിട്ടുള്ള ഫ്രഞ്ച് താരങ്ങളായ ബെർണാഡ് മെൻഡി, റൊമൈൻ ഫിലിപ്പട്ടോ തുടങ്ങിയ താരങ്ങളോട് ക്ലബിനെയും ലീഗിനെയും കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എടുത്തിരുന്നു. എന്നാൽ അവരുടെയൊക്കെ മറുപടികൾ തന്നെ അതിശയിപ്പിക്കുന്നതായിരുന്നു. ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ച് അവർക്ക് നല്ലത് മാത്രമേ പറയാനുണ്ടായിരുന്നുള്ളൂ. മാത്രമല്ല കൊച്ചിയിൽ അതിശയിപ്പിക്കുന്ന ആരാധകരുടെ അന്തരീക്ഷമാണുള്ളത്. യൂറോപ്പിൽ പോലും ഇതുപോലൊരു കാഴ്ചയോ ആംബിയൻസോ ഉണ്ടോ എന്നതിൽ സംശയമാണെന്നാണ് അവർ പറഞ്ഞത്. ഇതിനുശേഷം ബ്ലാസ്റ്റേഴ്സിൽ സൈൻ ചെയ്യുന്നതിനെക്കുറിച്ച് രണ്ടാമതൊന്നും എനിക്ക് ആലോചിക്കേണ്ടി വന്നില്ല എന്നും കൊയ്ഫ് ഇതോടൊപ്പം കൂട്ടിച്ചേർക്കുന്നുണ്ട്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതെന്ന് ഓർമ്മിച്ചുകൊണ്ട് വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റുമായി വരുന്നതായിരിക്കും. ബൈ.